എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് കീഴിൽ ഇന്ത്യൻ നേവിയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ജോബ് വേക്കൻസി ഉണ്ട്. 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്കും അവസരമുണ്ട്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിൽ ഇന്ത്യൻ നേവിയിലേക്ക് ബോട്ട് ക്രൂ സ്റ്റാഫ് തസ്തികകളിലേക്കാണ് അവസരമുള്ളത്. അപ്പോൾ ഇതിലേക്ക് പോസ്റ്റുകൾ വരുന്നത് Serang of Lascar, Lascar 1, fireman and topaz ആണ്. ഈ നാല് പോസ്റ്റുകളിലേക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും പോസ്റ്റിംഗ് വരാവുന്നതാണ്. വേക്കൻസി എത്രയാണെന്ന് നോക്കാം. സെറാങ് ഓഫ് ലാസ്കർ ആണെങ്കിൽ വേക്കൻസി 57 ആണ്. SC 8, ST 4, OBC 15, EWS 5, unreserved 25. ഇനി ലാസ്കർ 1 ആണെങ്കിൽ ആകെ 192 വേക്കൻസിയാണ്. SC 32, ST 13, OBC 50, EWS 19, unreserved 78. Fireman 73 വേക്കൻസിയാണ്. SC 16, ST 5, OBC 13, EWS 8, unreserved 31. Topaz ആണെങ്കിൽ ആകെ 5 വേക്കൻസിയാണ്. ST 1, SC 1, OBC ഇല്ല, EWS 1, unreserved 2. ഇങ്ങനെയാണ് വേക്കൻസി വരുന്നത്. ഇതുകൂടാതെ PWD category, ESM, ex Agniveer കാറ്റഗറിയിലുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഓരോ പോസ്റ്റിലേക്കും വേണ്ട ക്വാളിഫിക്കേഷൻ നോക്കാം. സെറാങ് ഓഫ് ലാസ്കർ ആണെങ്കിൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ് പാസ്, കൂടാതെ സെറാങ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ 2 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം as serang in charge of a 20 horse power. ഇതാണ് വേണ്ടത്. ഇനി ലാസ്കർ 1 ആണെങ്കിൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം class pass, knowledge of swimming, swimming അറിഞ്ഞിരിക്കണം. കൂടാതെ 1 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം ഓൺ എ രജിസ്റ്റേർഡ് വെസൽ. ഇനി അടുത്ത പോസ്റ്റ് ഫയർമാൻ ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ്, സ്വിമ്മിങ് അറിഞ്ഞിരിക്കണം. കൂടാതെ certificate of having completed pre sea training കോഴ്സിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ഇനി ടൊപ്പാസ് ആണെങ്കിൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ്സും സ്വിമ്മിങ് നോളജുമാണ്. ഈ തസ്തികയിലേക്ക് എക്സ്പീരിയൻസ് ഒന്നും വേണ്ട, 10-ാം ക്ലാസ് മാത്രമാണ് അടിസ്ഥാന യോഗ്യത. പക്ഷേ നീന്തൽ അറിഞ്ഞിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. അപ്പോൾ ഈ നാല് പോസ്റ്റുകളിലേക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഓരോ തസ്തികയിലേക്കുള്ള ഡ്യൂട്ടി എന്തൊക്കെയാണെന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി പ്രായപരിധി നോക്കാം. 18 മുതൽ 25 വയസ്സ് വരെയാണ് പ്രായപരിധി വരുന്നത്. SC ST category ആണെങ്കിൽ 30 വയസ്സ് വരെയും OBC ആണെങ്കിൽ 28 വയസ്സ് വരെയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. PWBD ഒക്കെ ആണെങ്കിൽ 10 വർഷത്തെ ഇളവ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് പ്രായപരിധി വരുന്നത്.
ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് സ്ക്രീനിങ് ഓഫ് ആപ്ലിക്കേഷൻ ഉണ്ടായിരിക്കും, ഷോർട്ട് ലിസ്റ്റിംഗ് ഓഫ് ആപ്ലിക്കേഷൻ ഉണ്ട്. അത് കഴിഞ്ഞ് റിട്ടൺ എക്സാമിനേഷൻ വരുന്നുണ്ട്. എക്സാമിൻ്റെ സബ്ജക്ട്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. General intelligence, reasoning and numerical aptitude, general English, general awareness, knowledge in relevant field. ഇതാണ് സബ്ജക്ട്സ് വരുന്നത്. സിലബസ് വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. എക്സാമിൻ്റെ ഡേറ്റൊക്കെ തന്നെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കാൻഡിഡേറ്റ്സിനെ മെയിൽ വഴിയായിരിക്കും അറിയിക്കുന്നത്. റിട്ടൺ എക്സാമിന് ക്വാളിഫൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് സ്വിമ്മിംഗ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. സ്വിമ്മിംഗ് ടെസ്റ്റ് നിങ്ങൾ പാസ്സാവേണ്ടതാണ്, എങ്കിൽ മാത്രമേ ക്വാളിഫൈ ആവത്തുള്ളൂ. സ്വിമ്മിംഗ് ടെസ്റ്റിൽ വരുന്നത് 50 metre swimming followed by 2.5 minute floating and 5 metre ജമ്പാണ് വരുന്നത്. സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിനെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് വേണ്ടി വിളിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻറ്റ്സിൻ്റെ ഒറിജിനൽ കൊണ്ടുപോകേണ്ടതാണ്. നിങ്ങളുടെ age, qualification, identity, address, category, caste, experience അങ്ങനെ എല്ലാം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. ഇനി അപ്ലൈ ചെയ്യേണ്ട ഡേറ്റ് എന്നാണെന്ന് നോക്കാം. ആപ്ലിക്കേഷൻ ആരംഭിക്കുന്നത് ഈ നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞ് 5th day മുതലാണ്. അതായത് ഇത് വന്നിരിക്കുന്നത് മാർച്ച് 14 ആണ്. അപ്പോൾ മാർച്ച് 19 മുതലാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. ഇനി അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി മാർച്ച് 14 മുതൽ ഏകദേശം 21 ദിവസത്തിനകമാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. ഇനി അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് www.joinindiannavy.gov.in ആണ്. നിങ്ങൾ ഈ സൈറ്റ് ഓപ്പൺ ചെയ്യുക. അവിടെ ജോയിൻ നേവി എന്നുള്ള ഓപ്ഷനുണ്ട്, അത് കൊടുക്കുക. എന്നിട്ട് വേസ് ടു ജോയിൻ കൊടുക്കുക. അവിടെ സിവിലിയൻ കൊടുക്കുക. എന്നിട്ട് ബോട്ട് ക്രൂ സ്റ്റാഫ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം കിട്ടുന്നതാണ്. അത് ഫില്ല് ചെയ്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ഫോട്ടോഗ്രാഫ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ സിഗ്നേച്ചർ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. നിങ്ങളുടെ 10ാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡ്, എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. നിങ്ങൾ എക്സാമിന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ അഡ്മിറ്റ് കാർഡും നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റുകളുടെ കോപ്പിയും കൊണ്ടുപോകണം. അതുപോലെ തന്നെ നിങ്ങളുടെ ID പ്രൂഫിൻ്റെ ഒറിജിനൽ കൊണ്ടുപോകണം. സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പിയും കൊണ്ടുപോകണം. ഇനി SC, ST, OBC category ഒക്കെ ആണെന്നുണ്ടെങ്കിൽ റിസർവേഷൻ ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകേണ്ടതാണ്. എക്സാം സെൻറ്റർ വരുന്നത് മുംബൈയിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ത്യൻ നേവിയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ഫിസിക്കൽ ടെസ്റ്റ് ഒന്നും വരുന്നില്ല. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. 10ാം ക്ലാസ്സും സ്വിമ്മിങ്ങും അറിയാവുന്നവർക്ക് അവസരമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അവസരമുണ്ട്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. ഗ്രൂപ്പ് സി പോസ്റ്റുകളാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.